ഏവർക്കും നമസ്കാരം. ഇന്ന് നാം ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ പരിശോധിക്കുന്നതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹസഞ്ചാരങ്ങൾ ഒന്ന് അറിയേണ്ടതുണ്ട്. സൂര്യൻ ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയും കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ഓഗസ്റ്റ് 17-ാം തീയതി ചിങ്ങമാസം പിറക്കുന്നു. അന്നേ ദിനം തൊട്ട് സൂര്യൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ ഓഗസ്റ്റ് മാസം മുഴുവനും കന്നിരാശിയിൽ സഞ്ചരിക്കും. ബുധൻ 29 ഓഗസ്റ്റ് വരെയും കർക്കിടകത്തിലും തുടർന്ന് ചിങ്ങരാശിയിലും സഞ്ചരിക്കുന്നു. ഫലത്തിൽ ഈ മാസം മുഴുവനും കർക്കിടകത്തിലാണ് ബുധൻ സഞ്ചരിക്കുന്നത് എന്ന് പറയാം. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ഓഗസ്റ്റ് 20 വരെ മിഥുനരാശിയിലും തുടർന്ന് ഓഗസ്റ്റ് 21-ാം തീയതി മുതൽ കർക്കിടക രാശിയിലും സഞ്ചരിക്കുന്നു. ശനി വക്രഗതിയിൽ മീനരാശിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. ഈ മാസം സംഭവിക്കുന്ന വലിയൊരു സവിശേഷത എന്നത് ദേവഗുരുവായ വ്യാഴവും അസുരഗുരുവായ ശുക്രനും മിഥുനരാശിയിൽ യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു എന്നതാണ്. ഈ യോഗം ഓഗസ്റ്റ് 20 വരെയും ഉണ്ടാകുന്നു. ചില രാശിക്കാർക്ക് ഈ യോഗം വളരെ ശ്രേഷ്ഠമായ ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും ഓഗസ്റ്റ് മാസം അനുഭവത്തിൽ വരാൻ ഇടയുള്ള ഫലങ്ങൾ നമുക്ക് പരിശോധിക്കാം. മിഥുനക്കൂർ മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 2, 3 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. രണ്ടാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവമാകുമ്പോൾ മൂന്നാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവമാകുന്നു. രണ്ടാം ഭാവം അറിയപ്പെടുന്നത് ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിലാണ്. അതുകൊണ്ട് തന്നെ ധനഭാവം എന്ന് അറിയപ്പെടുന്ന രണ്ടിൽ കൂടി സൂര്യൻ അനിഷ്ടനായി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ, ധനനാശം, വഞ്ചന, ചതി എന്നിവയിൽപ്പെട്ട് ധനം നഷ്ടപ്പെടുക, നേത്രരോഗം, പൊതുവേ ശരീരത്തിന് ഒരു സുഖമില്ലായ്ക, മാനസികമായി സംഘർഷങ്ങൾ, ദുഃഖം എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ വാക്സ്ഥാനമായ രണ്ടിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് വാക്പിഴവുകളെ വരുത്തി ശത്രുക്കൾ, വിവാദം എന്നിവയിലേക്കും നയിക്കാം. എന്നാൽ ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ സൂര്യൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്ന ഒന്നാകും. സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. തൽഫലമായി ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, ശരീരസുഖം, മനസ്സുഖം, ശത്രുനാശം, തൊഴിൽ രംഗത്തും സാമൂഹിക രംഗത്തും സ്ഥാനമാനങ്ങൾ, ആത്മവിശ്വാസം എന്നിവയെല്ലാം അനുഭവത്തിൽ വരും. കൂടാതെ ഈ സമയത്ത് സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം, ധനലാഭം എന്നിവയും ഉണ്ടാകും. അടുത്തതായി മിഥുനക്കൂറുകാരുടെ രാശ്യാധിപനായ ബുധൻ്റെ സഞ്ചാരം പരിശോധിക്കാം.
ബുധൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ ഭാവം ബുധൻ്റെ ഇഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് വളരെ നേട്ടങ്ങളെ നൽകും. രണ്ടാം ഭാവം എന്ന് ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതിനാൽ ബുധൻ ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ വാക്സ്ഥാനം എന്ന പേരിലും അറിയപ്പെടുന്നു എന്നതിനാൽ ബുധൻ ഈ കൂറുകാർക്ക് നല്ല ആശയവിനിമയം, ഏകാഗ്രത, വാക്കുകളിൽ മൃദുത്വം, തൽഫലമായി ബന്ധുഗുണം, സുഹൃദ്ഗുണം എന്നിവയെ എല്ലാം നൽകുന്നു. ചൊവ്വ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ ചൊവ്വ നൽകിയേക്കാം. ദുർജന സംസർഗം, രോഗദുരിതങ്ങൾ, ശാരീരികവും മാനസികവുമായ ചില ക്ലേശങ്ങൾ എന്നിവയെല്ലാം നാലിലെ ചൊവ്വ ഉണ്ടാക്കാം. കൂടാതെ നാലിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ചിലപ്പോൾ വാഹനങ്ങളിൽ നിന്നും മറ്റുമുള്ള അപകടങ്ങളെ സൃഷ്ടിക്കാമെന്നതിനാൽ ഡ്രൈവിംഗ്, അസമയത്തുള്ള യാത്രകൾ എന്നിവയിൽ വളരെ ശ്രദ്ധ പുലർത്തുക. കൂടാതെ കുടുംബത്തിൽ ഒരു ഐക്യമില്ലായ്ക, സ്വാരസ്യങ്ങൾ, വാക്തർക്കം, അഭിപ്രായ ഭിന്നതകൾ എന്നിവയ്ക്കും ചൊവ്വ ഒരു സാധ്യതകളെ സൃഷ്ടിക്കാം. മിഥുനക്കൂറുകാരുടെ ജന്മത്തിലാണ് സർവേശ്വരകാരകനായ വ്യാഴം സഞ്ചരിക്കുന്നത്. ജന്മത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകില്ല എന്നറിയുക. എന്നാൽ അഷ്ടമത്തിലോ പന്ത്രണ്ടിലോ സഞ്ചരിക്കുന്ന പോലെ ദോഷങ്ങളും നൽകില്ല. അതുകൊണ്ട് തന്നെ ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാകും ജന്മത്തിലെ വ്യാഴം നൽകുക. ജന്മമെന്നത് ശരീരത്തെ കുറിക്കയാൽ ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, മാനസികമായ ചില സംഘർഷങ്ങൾ എന്നിവ നേരിടാം. എന്നാൽ അതിൽ നിന്നും മുക്തിയും ഇവർ പ്രാപിക്കും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുവാനായി മഹാവിഷ്ണു പ്രീതി വരുത്തുന്നതും വ്യാഴാഴ്ചകളിൽ ക്ഷേത്രദർശനം നടത്തുന്നതും ഏറെ അഭികാമ്യം ആകുന്നു. ശുക്രൻ ഈ കൂറുകാരുടെ 1, 2 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകയാൽ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും ശുക്രൻ അഭീഷ്ട ഫലദായകനാകുന്നു. ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് ശാരീരികമായ ആരോഗ്യം, ഓജസ്, പിതാവ് എന്നിവയെ എല്ലാം കുറിക്കുന്നു. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകും. ശാരീരികമായ സൗഖ്യം, മാനസികമായ സൗഖ്യം, ലൗകിക സുഖങ്ങൾ എന്നിവ അനുഭവപ്പെടും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്ന് മോചനം ലഭിക്കും. ധനപരമായ ഉന്നതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ നീങ്ങി കാര്യപുഷ്ടി ഉണ്ടാകും. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഉപായങ്ങളും വഴികളും തുറന്നു കിട്ടും. വസ്ത്രലാഭം, വസ്തുലാഭം, വാഹനലാഭം, ഭൂമിലാഭം എന്നിവയും ശുക്രൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. തുടർന്ന് 21-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാകും ശുക്രൻ സഞ്ചരിക്കുക. രണ്ടാം ഭാവം എന്നത് അറിയപ്പെടുന്നത് ധനസ്ഥാനമെന്നാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെ എല്ലാം നൽകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞു നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഉണ്ടാകുകയും ചെയ്യും. ധനനിക്ഷേപങ്ങൾക്ക് അനുയോജ്യമായ സമയമാണ് ഇത്.
കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, കെട്ടുറപ്പ്, ഐക്യം, സമാധാനം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. കൂടാതെ രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു എന്നതിനാൽ ഈ സമയത്ത് വാക്കുകൾക്ക് ആകർഷണീയത, ചാരുത, സൗമ്യത എന്നിവ വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ അധ്യാപനം, അഭിഭാഷക വൃത്തി, സാഹിത്യമേഖല, ആശയ വിനിമയ മേഖല എന്നിവയിൽ ഏർപ്പെട്ടവർക്ക് ഈ സമയത്ത് അംഗീകാരം, പേര്, പ്രശസ്തി എന്നിവ വർദ്ധിക്കും. ശനി ഈ കൂറുകാരുടെ അനിഷ്ടഭാവം എന്നറിയപ്പെടുന്ന പത്താം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. പൊതുവേ പത്തിൽ സഞ്ചരിക്കുന്ന ശനി കർമ്മരംഗത്ത് കഷ്ടനഷ്ടങ്ങളും പ്രതിസന്ധികളും ദുരിതങ്ങളും എല്ലാം നൽകാറുണ്ട്. കാരണം പത്താം ഭാവം എന്നത് ശനിയുടെ കണ്ടകഭാവം ആണ്. എന്നാൽ നിലവിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ദോഷങ്ങളെ അകറ്റുന്നു. തൽഫലമായി ഇവർക്ക് മറഞ്ഞു നിന്ന ഭാഗ്യവും ഈശ്വരകടാക്ഷവും തെളിഞ്ഞു വരുന്നു. ഈശ്വരകടാക്ഷത്തിൻ്റെ ബലത്തിൽ ഈ കൂറുകാർ നിലവിൽ അനുഭവിച്ചു പോരുന്ന കാലക്കേടുകൾ, ശനിദോഷങ്ങൾ എന്നിവയ്ക്ക് അറുതി വരുന്നു. രോഗം അനുഭവിക്കുന്നവർക്ക് രോഗമുക്തി, ശത്രുക്കളുടെ ശല്യം അനുഭവിക്കുന്നവർക്ക് ശത്രുനാശം എന്നിവ കൈവരും. കൂടാതെ സാമ്പത്തികമായ പ്രതിസന്ധികൾ അനുഭവിച്ചു വരുന്നവർക്ക് അതിൽ നിന്നും മുക്തി ലഭിക്കാനുള്ള മാർഗങ്ങൾ തെളിയും. ഭാഗ്യാധിപൻ വീണ്ടും ഉദിക്കുമ്പോൾ മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങൾ, കിട്ടാക്കടങ്ങൾ, ആശയങ്ങൾ എന്നിവയെല്ലാം ലക്ഷ്യത്തിൽ എത്തിച്ചേരും. പൊതുവെ ഒരു ഊർജം, ഉന്മേഷം, ശാരീരികമായ ആരോഗ്യം, മനസ്സുഖം എന്നിവയും ഇവർക്ക് വന്നുചേരും. കുടുംബത്തിലും സൗഖ്യം, സമാധാനം, ഐക്യം എന്നിവ ഉണ്ടാകുന്നതാണ്. രാഹു ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ഒൻപതാം ഭാവം അറിയപ്പെടുന്നത് ഭാഗ്യഭാവമെന്നാണ്. ഈശ്വരകടാക്ഷം, ഗുരുത്വം, ഗുരുപുണ്യം, പിതൃപുണ്യം എന്നിവയും ഈ ഭാവത്തെ കൊണ്ട് നിർണ്ണയിക്കുന്നു. തൽഫലമായി ഈശ്വരകടാക്ഷം കുറയുന്ന സമയമാകും ഇത്. കാര്യതടസ്സം, കർമ്മവിഘ്നം എന്നിവ ഉണ്ടാകാം. എന്നാൽ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി, പഠനം, ബിസിനസ് എന്നിവയിലെല്ലാം പുരോഗതിയും ഉണ്ടാകാവുന്ന കാലമാകും ഇത്. രാഹു ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ കേതു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. കേതു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് സഹോദര ഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെ നൽകും. കൂടാതെ ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും തളരാതെ നേരിടുവാനും ലക്ഷ്യം കൈവരിക്കാനുമുള്ള ഊർജം, ആത്മബലം, ആത്മവിശ്വാസം, നിശ്ചയദാർഢ്യം എന്നിവയെ മൂന്നിലെ കേതു നൽകും. കേതു മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ശത്രുനാശം, രോഗമുക്തി, ആരോഗ്യം എന്നിവയും കൈവരും. കൂടാതെ നേതൃപാടവം, നായകത്വം, മത്സരവീര്യം എന്നിവ ഈ സമയത്ത് ഏറെ ഉയർന്ന് കാണപ്പെടും. മത്സര പരീക്ഷകളിലും മറ്റും ഇവർ ഈ കാലത്ത് തിളക്കമാർന്ന വിജയം കൈവരിക്കും. കൂടാതെ സാമ്പത്തികമായും ഈ സമയത്ത് പുരോഗതി, ധനലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. അപ്പോൾ മിഥുനക്കൂറുകാർക്ക് ഈ മാസം രാശ്യാധിപനായ ബുധൻ ധനഭാവത്തിൽ സഞ്ചരിക്കുന്നു. ശുക്രനും ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്നു.
കേതു ഇഷ്ടഭാവമായ മൂന്നിൽ സഞ്ചരിച്ചുകൊണ്ട് ഗുണദാതാവാകുന്നു. സൂര്യനും മാസത്തിൻ്റെ ആദ്യ പകുതിക്ക് ശേഷം വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. എന്നാൽ ചൊവ്വ, രാഹു എന്നിവർ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ജന്മത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഗുണദോഷഫലങ്ങളെ സമ്മിശ്രമായി നൽകുന്നു. എങ്കിലും അധികം ഗ്രഹങ്ങളും ഈ കൂറുകാരുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. മാസത്തിൻ്റെ രണ്ടാം പകുതി ഇവർക്ക് ആദ്യ പകുതിയേക്കാൾ ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും കൈവരുന്ന ഒരു മാസമാകും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.